ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറു സീരിയലിൻ്റെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം. നാളത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത് എന്നതിനെ കുറിച്ചിട്ട് ചെറിയൊരു ധാരണ തരാം കേട്ടോ. അങ്ങനെ കരുണാകരനാണെങ്കിൽ പ്രിയനെ ഗോഡൗണിലേക്ക് മാറ്റിയിട്ട് നന്ദനെ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഇടുകയാണ്. നന്ദൻ വന്നതും എല്ലാവരോടും നല്ല രീതിയിൽ തന്നെയാണ് പെരുമാറുന്നത് കേട്ടോ. പക്ഷേ ഈ നന്ദൻ ശരിയായിട്ടുള്ളൊരു നല്ല മനുഷ്യനൊന്നും അല്ല. അത് പോകെ പോകെ നിങ്ങൾക്ക് മനസ്സിലാവും. മുക്തയുടെ ഒരു കയ്യാള് തന്നെയാണ് നമ്മുടെ ഈ നന്ദൻ. അപ്പം ഈ നന്ദൻ എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറാനായിട്ട് ശ്രമിക്കുമ്പോഴും ആരും നന്ദനോട് വലിയ അറ്റാച്ച്മെൻ്റ് ഒന്നും കാണിക്കുന്നില്ല. കാരണം എല്ലാവർക്കും പ്രിയനോട് പ്രിയനെ ഗോഡൗണിലേക്ക് മാറ്റിയത് നന്ദൻ വന്നതുകൊണ്ടിട്ടാണ് എന്നുള്ളൊരു വിഷമമുണ്ട്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് സൗന്ദര്യം മോഹനും ഒട്ടും തന്നെ അടുക്കുന്നില്ല കേട്ടോ. സൗന്ദര്യ മോഹൻ ജയന്തി, അങ്ങനെ ജയന്തി സൗന്ദര്യ മോഹൻ ഇവരെല്ലാവരും കൂടെ പാർവതിയോട് പറയുകയാണ്, നമുക്കെന്തായാലും ഇക്കാര്യം കൈലാഷ് സാറിനോട് അറിയിക്കണം. ചിലപ്പോൾ കൈലാഷ് സാർ അറിയാതെ ആയിരിക്കുള്ളൂ കരുണാകരൻ ഇങ്ങനൊരു തീരുമാനം എടുത്തിരിക്കുക. അപ്പം എന്തായാലും ഈ കാര്യം കരുണാകരൻ കരുണാകരൻ കൈലാഷ് സാറിനോട് പറഞ്ഞോ എന്നുള്ളത് അറിയണം എന്ന് പറഞ്ഞുകൊണ്ട് പാറുവിനെയും വിളിച്ചുകൊണ്ട് കൈലാഷിൻ്റെ ഓഫീസിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ കൈലാഷ് ചോദിക്കുകയാണ്, എന്താ എല്ലാവരും ഉണ്ടല്ലോ, എന്താ കാര്യം? അത് പിന്നെ സാർ, പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പുതിയൊരു സൂപ്പർവൈസർ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ പ്രിയനെ ഗോഡൗണിലേക്ക് നിയമിക്കുകയും ചെയ്തു. അത് ആരോട് ചോദിച്ചിട്ടാ, ആരാ ഇത് ചെയ്തത്? കരുണാകരൻ സാറാണ് ചെയ്തതെന്ന് പറയുകയാണ്. അത് ശരി, എങ്കിൽ പിന്നെ അയാളോട് ഞാനൊന്ന് സംസാരിക്കണം, അതിക്ക് മുമ്പ് പ്രിയനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ പറയുകയാണ്. അങ്ങനെ പ്രിയനെ വിളിച്ചു വരുത്താണ്. അങ്ങനെ പ്രിയനോട് പറയുകയാണ്, പ്രിയ ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ല, കരുണാകരൻ സാറ് ഇപ്പോൾ വരും, അതിനുശേഷം നമുക്ക് സംസാരിക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ കരുണാകരൻ സാറ് വരുമ്പോഴത്തേക്കും കരുണാകരനോട് പറയുകയാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ട് സാറിനോട്, ആരെങ്കിലും പുതുതായിട്ട് നിയമിക്കുകയോ ഉള്ളവരിലെ ആരെങ്കിലും പിരിച്ചുവിടുകയോ ചെയ്യുകയാണെങ്കിൽ അത് എന്നോട് നേരത്തെ മുൻകൂട്ടി പറഞ്ഞേ മതിയാവുള്ളൂ എന്ന്. സാറ് അതൊന്നും പാലിക്കുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. സാറിനിഷ്ടം പോലെയാണ് സാറ് പ്രവർത്തിക്കുന്നത്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പുതിയൊരു നിയമനം നടത്തിയിരിക്കുന്നത്? ശരി, അങ്ങനെ ഒരു പുതിയ സൂപ്പർവൈസർ എടുത്തിട്ടുണ്ടെങ്കിൽ അത് എന്നോട് കൂടെ അറിയിക്കേണ്ട ഉത്തരവാദിത്തം സാറിനില്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് കരുണാകരൻ പറയുകയാണ്, അത് പിന്നെ പ്രൊഡക്ഷൻ വളരെ കുറവാണ്, അതുകൊണ്ട് തന്നെ പുതിയൊരു സൂപ്പർവൈസർ വന്നപ്പോൾ നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാളാണ് നന്ദൻ, നല്ല പയ്യനാ, അപ്പോൾ അയാളെ നിയമിച്ചു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറയുകയാണ്. ആരാണെങ്കിലും ഇവിടെയുള്ള തൊഴിലാളികൾ ഇത്രയും കാലം നമ്മുടെ പ്രിയനാണ് ഈ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ priyan അറിയാലോ പ്രൊഡക്ഷൻ കൃത്യമായിട്ട് നടക്കുന്നുണ്ടോ ഇല്ലയെന്ന്. പ്രിയ, പ്രൊഡക്ഷൻ കുറവാണോ? ഇല്ല സർ, എല്ലാ എല്ലാ തവണത്തേക്കാളും കൂടുതൽ പ്രൊഡക്ഷനാണ് ഇപ്പോൾ കുറച്ചിടെയായിട്ട് നടക്കുന്നത്. അത് ശരി, അപ്പോൾ സാർ എന്തിനു വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നതെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇപ്പം തന്നെ ഈ നിമിഷം അയാളെ പറഞ്ഞു വിടണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് priyan പറയുകയാണ്, അതിൻ്റെ ആവശ്യമില്ല സർ, എനിക്ക് ഗോഡൗൺ നോക്കാനായിട്ട് ഒരു മടിയില്ല. കാരണം ഗോഡൗണിലാണ് കൂടുതൽ വർക്കുള്ളത്. പുതുതായിട്ട് വരുന്ന ഒരാൾക്ക് അത് നോക്കി മനസ്സിലാക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവും. മാത്രമല്ല ഇപ്പോൾ വന്നിരിക്കുന്ന നന്ദൻ വന്നിരിക്കുന്ന ആ ഒരു ഇംപ്രഷനിൽ ഞാൻ പറയുന്നതാണ്, നല്ല രീതിയിലുള്ളൊരു മനുഷ്യനാണെന്നാണ് തോന്നുന്നത്. നന്നായിട്ട് അയാൾ എല്ലാ കാര്യവും ചെയ്യും. മാത്രമല്ല നമ്മുടെ തൊഴിലാളികൾക്ക് നല്ല സപ്പോർട്ടീവ് ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അയാളെ ഈ ഒഴിവാക്കണ്ടെന്ന് പറയാണ്. അപ്പോൾ പ്രിയൻ അങ്ങനെ പറഞ്ഞത് കൊണ്ട് തന്നെ നമ്മുടെ നന്ദ നന്ദനെ എടുക്കാമെന്ന് നമ്മുടെ കൈലാഷൻ തീരുമാനിക്കുകയാണ്. ഈ സമയത്ത് പാറു പറയാണ്, അതെ ഞാനും പ്രിയൻ ചേട്ടൻ്റെ ഈ ഒരു അഭിപ്രായത്തോടാണ് യോജിക്കുന്നത്. ഞാൻ ചേച്ചിമാരോടൊക്കെ പറഞ്ഞതാ, വെറുതെ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട. പ്രിയൻ ചേട്ടൻ പറഞ്ഞല്ലോ ഗോഡൗണിൽ നിൽക്കുന്നതിന് പ്രിയൻ ചേട്ടന് കുഴപ്പമൊന്നുമില്ലാന്ന്. അപ്പോൾ പ്രിയൻ ചേട്ടൻ്റെ മനസ്സറിയാവുന്നത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പക്ഷേ ചേച്ചിമാർക്കായിരുന്നു നിർബന്ധം എന്ന് പറയുകയാണ്. എന്തായാലും ആ ഒരു പ്രശ്നം അവിടെ സോൾവ് ആവാണ്. അടുത്തതായിട്ട് നമ്മുടെ നന്ദൻ നന്ദൻ്റെ അടുത്തേക്ക് കരുണാകരൻ വരികയാണ്. എന്നിട്ട് കരുണാകരൻ പറയുകയാണ്, നോക്ക് ഇവിടെ പണിയെടുക്കാത്ത ആരാണെങ്കിലും തനിക്ക് പിരിച്ചുവിടാം, മാത്രമല്ല രണ്ടെണ്ണം കൊടുക്കണമെങ്കിൽ കൊടുക്കുകയും ചെയ്യാന്ന് പറയുകയാണ്. അപ്പോഴാണ് നമ്മുടെ പാറു ബണ്ടിൽ കണക്കിന് തുണിയുമായിട്ട് വരുന്നത് നന്ദൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അപ്പം നന്ദൻ നമ്മുടെ പാറുവിനോട് ചോദിക്കും, അല്ല പാർവതി, ഇവിടെ ട്രോളിയും കാര്യങ്ങളൊന്നുമില്ലേ? കരുണാകരൻ സാറേ, ഇപ്പോൾ എല്ലാ കമ്പനിയിലും ട്രോ ട്രോളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ എന്തുകൊണ്ടാണ് പാർവതി ഇങ്ങനെ കൊണ്ടുവരുന്നത്? ഏ നമുക്കെന്തായാലും അതിനെക്കുറിച്ച് സംസാരിക്കണം. എന്തായാലും ഇനിയിപ്പോൾ പാർവതി ഇങ്ങനെ കൊണ്ടുവരണ്ട, പാർവതി ഇങ്ങനെ കൊണ്ടുവരുന്നത് പാർവതിക്ക് ബുദ്ധിമുട്ടാവില്ലേ? അല്ല സർ, എന്നാലല്ലേ എല്ലാവർക്കും പെട്ടെന്ന് പെട്ടെന്ന് കൊടുക്കാൻ പറ്റുള്ളൂ, അതിൻ്റെ ആവശ്യമില്ല, അതിന് വേണ്ട നടപടികൾ ഞാൻ എന്താണെന്ന് വെച്ചാൽ തീരുമാനിച്ചോളാന്ന് പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നന്ദൻ ഭക്ഷണം കഴിക്കാൻ വരുന്ന സമയത്ത് എല്ലാവരോടും കൂടെ പറയുകയാണ്, അത് പിന്നെ എല്ലാവരും എന്നെയും കൂടെ കൂട്ടത്തിൽ ചേർക്കാമോ? ഏ ഞാൻ ദേ ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ട്, എല്ലാവർക്കും കൂടെ ഉള്ളതുണ്ട്, പുതുതായിട്ടാണല്ലോ ഞാനിവിടെ ജോയിൻ ചെയ്തത്, രണ്ടെണ്ണം രണ്ട് പാത്രം കൂടുതലായിട്ട് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, എല്ലാവരും എൻ്റെ അമ്മ ഉണ്ടാക്കിയ ബിരിയാണി കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് അഭിപ്രായം പറയൂന്ന് പറയുകയാണ്. ഈ സമയത്ത് എല്ലാവരും കൂടെ പറയുകയാണ്, ഞങ്ങൾക്ക് ബിരിയാണിയൊന്നും വേണ്ട, ഇന്നിപ്പോൾ ഞങ്ങൾ ആരും ബിരിയാണി കഴിക്കില്ല എന്ന് മോഹനും ജയന്തിയും ഇപ്പോൾ തുടങ്ങുകയാണ്, കൂട്ടത്തിൽ ബാക്കിയുള്ളവരും. പക്ഷേ നമ്മുടെ പ്രിയനൊരു വിഷമം തോന്നുകയാണ്. നന്ദനെ എല്ലാവരും കൂടെ ഒഴിവാക്കുന്നത് കാണുമ്പോൾ നമ്മുടെ പ്രിയനാണെങ്കിൽ നന്ദൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് ബിരിയാണി കഴിച്ചു നോക്കുകയാണ്. എന്നിട്ട് നന്ദനോട് പറയുകയാണ്, ഉം നന്ദാ, അമ്മ ഉണ്ടാക്കിയ ബിരിയാണി ഉണ്ടല്ലോ അടിപൊളിയായിട്ടുണ്ട്, എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. നോക്ക്, എൻ്റെ വാക്കിന് വില കൊടുക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളും കൂടെ വന്ന് കഴിക്കണം എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ പാറു വന്നിട്ട് ബിരിയാണി കഴിക്കാം, ഉം നന്നായിട്ടുണ്ട്. എന്തായാലും പിന്നെ ജയന്തിയും പിന്നെ സൗന്ദര്യവും എല്ലാവരും കൂടെ നന്ദനെയും കൂടെ കൂട്ടത്തിൽ കൂട്ടുകയാണ്. അങ്ങനെ നന്ദനെയും എല്ലാവരും ഒന്നി ഒന്നായിട്ട് കണക്കാക്കിക്കൊണ്ട് അയാളെയും കൂട്ടത്തിൽ കൂട്ടിയിട്ടാണ് പിന്നുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത്. പിന്നെ ഞാൻ പ്രോമോയിൽ കണ്ടായിരുന്നു പാർവതിയും പ്രിയനും കൂടെ ഒരു റൂമിൽ തനിച്ചാവുന്നു, കരണ്ട് പോകുന്നു എന്നൊക്കെ. അപ്പോൾ ആ ഒരു ഭാഗം ചിലപ്പോൾ എനിക്ക് തോന്നുന്നത്, എൻ്റെ ഒരു പ്രഡിക്ഷൻ പറയാട്ടോ, ഇപ്പം ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം വരാനിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ ഇനി ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ ഒരു പ്രഡിക്ഷനാണ്. അതായത് ഒരു പക്ഷേ നമ്മുടെ പാർവതിയും അതുപോലെ തന്നെ നമ്മുടെ പ്രിയനും കൂടെ ഗോഡൗണിൽ എന്തെങ്കിലും സ്റ്റോക്ക് നോക്കാനായിട്ടോ എന്തിനെങ്കിലും കയറുന്ന സമയത്ത് ഗോഡൗണിൻ്റെ വാതിൽ ആരെങ്കിലും മനഃപൂർവ്വം പൂട്ടുന്നു. ചിലപ്പോൾ ഒരു പക്ഷെ മുക്തയായിരിക്കാം, അത് ചിലപ്പോൾ കൈലാഷിൻ്റെ മുന്നിൽ ഇവർ രണ്ടുപേരും കാണിക്കാനായിട്ടാവാം. അതൊന്നും അല്ലെങ്കിൽ ഇപ്പോൾ വന്നിരിക്കുന്ന നന്ദനാവാം. നന്ദൻ നല്ലൊരു ക്യാരക്ടർ അല്ലാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നേരത്തെ തന്നെ.
അതുപോലെ തന്നെ ഇതൊന്നും അല്ലെങ്കിൽ സ്വാഭാവികമായിട്ട് അതിനെന്തെങ്കിലും ലോക്കിൻ്റെ ഇഷ്യൂ വന്നിട്ട് അത് കൂടിപ്പോയതായിരിക്കാം. അങ്ങനെ തുറക്കാൻ പറ്റാണ്ട് കറണ്ടും പോയ ഒരവസ്ഥയിൽ അവരങ്ങനെ നിൽക്കുന്നു. കുറച്ച് സമയം അവർക്ക് പരസ്പരം സംസാരിക്കാനായിട്ടുള്ള ഒരു മുഹൂർത്തം കിട്ടുന്നു. അതിനുശേഷം മോഹനെ വിളിച്ചു വരുത്തിയിട്ട് മോഹൻ എന്ത് ചെയ്യാണ്, ഇത് തുറന്നു കൊടുക്കുന്നു. പിന്നെ മിക്ക സീരിയലുകളും സിനിമകളിലും ഇങ്ങനെ കറണ്ട് പോകുമ്പോഴത്തേക്കും പേടിച്ച് നായകനെ കെട്ടിപ്പിടിക്കുന്ന നായികയാണല്ലോ സാധാരണ നമ്മൾ കണ്ടുവരാറ്. മേ ബി അങ്ങനെയും ഒരു സാഹചര്യം അവിടെ ഉണ്ടായേക്കാം. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇതൊക്കെയാണ് എൻ്റെ പ്രഡിക്ഷൻ. പിന്നെ ആദ്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നാളെ കാണാം കേട്ടോ. അതുവരെ ടാറ്റാ.